മണിപ്പൂരിൽ വീണ്ടും സംഘർഷം. ഞാൻ നേരത്തെ പറഞ്ഞു, ആ, ചുരാചന്ദ്പൂരിലുള്ള ചുരാചന്ദ്പൂരിലുണ്ടായ വെടിവയ്പ്പിൽ നാല് പേർ മരിച്ചു. ആ, ചുരാചന്ദ്പൂരിൽ കുക്കി സായുധ ഗ്രൂപ്പുകളും തീവ്ര മെയ്തൈ സംഘടനയായ ആരംഭായി തെങ്കോലും തമ്മിൽ വെടിവയ്പ്പുണ്ടായി. ബിഷ്ണുപൂരിൽ വെടിവയ്പ്പിന് പിന്നാലെ നാല് യുവാക്കളെ കാണാതായി എന്നും വിവരങ്ങളുണ്ട്. ആ, നിതിൻ അംബുജൻ ഡൽഹിയിൽ നിന്ന്. നിതിൻ, ഗുഡ് മോർണിംഗ്, പറയൂ.
എസ് കെ എൻ, മണിപ്പൂരിൽ വീണ്ടും സംഘർഷമുണ്ടായിരിക്കുകയാണ്. ഇന്നലെ രാത്രിയും ഇന്ന് രാവിലെയുമായി മണിപ്പൂരിലെ വിവിധയിടങ്ങളിൽ വെടിവെപ്പുണ്ടായി. ബിഷ്ണുപൂർ, ചുരാചന്ദ്പൂർ എന്നീ രണ്ട് ജില്ലകളിലാണ്, ഇത് രണ്ടും അതിർത്തി ജില്ലകളാണ്. ഈ രണ്ട് അതിർത്തി ജില്ലകളിലാണ് ഇന്നലെ രാത്രിയും ഇന്ന് രാവിലെയുമായി വെടിവെപ്പുണ്ടായത്. ചുരാചന്ദ്പൂരിലുണ്ടായ വെടിവെപ്പ് അത് കുക്കി സംഘടനകളും അതോടൊപ്പം തന്നെ മെയ്തൈ വിഭാഗത്തിന്റെ തീവ്ര സംഘടനയായ ആരംബൈ തെങ്കോലും തമ്മിലാണ് വെടിവെപ്പ് ഉണ്ടായത്. ഈ വെടിവെപ്പിൽ നാലു പേർ കൊല്ലപ്പെട്ടു. മെയ്തൈ വിഭാഗക്കാരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. മേഖലയിൽ ഇപ്പോൾ കനത്ത സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. കൂടുതൽ സേനാ വിന്യാസം അവിടെ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും നാളുകളായി ചുരാചന്ദ്പൂർ അടക്കമുള്ള മെയ്തൈ കുക്കി സംഘടനകൾ അതിർത്തി പങ്കിടുന്ന മേഖലകളിൽ ശക്തമായ സംഘർഷമുണ്ടായിരുന്നു. അതിന്റെ ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ വെടിവെപ്പ് ഉണ്ടായിരിക്കുന്നത്. കൂടാതെ ബിഷ്ണുപൂരിലും സമാനമായി തന്നെ വെടിവെപ്പുണ്ടായി. സായുധ സംഘം അത് മെയ്തൈ വിഭാഗക്കാരായ ഇരു കൂട്ടരും തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടുകയായിരുന്നു. ഈ ഏറ്റുമുട്ടലൊടുവിൽ നാലു പേരെ കാണാതായതാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. ഈ കാണാതായവർ കൃഷി ചെയ്യാനായി വനത്തിലേക്ക് പോയ സംഘമാണ് കാണാതായിരിക്കുന്നത്. ഇത് കാണാതായ സംഘം അത് മെയ്തൈ വിഭാഗക്കാരായ നാല് പേരെയാണ് കാണാതായിരിക്കുന്നത്. ഇവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോൾ തുടരുന്നുണ്ട്. എന്തായാലും ഈ അതിർത്തി പങ്കിടുന്ന മേഖലകൾ കൂടാതെ സംഘർഷം നിലനിൽക്കുന്ന മേഖലകളടക്കം ഇപ്പോൾ കൂടുതൽ സേനകളെ വിന്യസിച്ചുകൊണ്ട് സുരക്ഷ ശക്തമാക്കിയിരിക്കുകയാണ്. ജനുവരി പതിനാല്, അതായത് ഈ മാസം പതിനാലിനാണ് രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര മണിപ്പൂരിൽ നിന്നും ആരംഭിക്കാൻ പോകുന്നത്.
Okay
ഇതിന് ഈ ഒരു സാഹചര്യം കണക്കിലെടുത്ത് കൂടുതൽ സേനാ വിന്യാസം ആ മേഖല അടക്കം ഉറപ്പാക്കാനുള്ളൊരു നീക്കം ഇപ്പോൾ മുഖ്യമന്ത്രി അടക്കം നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
okay thank you Nitin Ambujan.